നമസ്കാരം. സൗദിയിൽ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരനും വധുവും മരിച്ച സംഭവത്തിൽ വയനാട് സ്വദേശി ടീനയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. അഖിലിന്റെ മൃതദേഹം നേരത്തെ നാട്ടിലെത്തിച്ചിരുന്നു. ഏപ്രിൽ രണ്ടിനാണ് സൗദിയിലെ അലുലയിൽ വെച്ചുണ്ടായ കാർ അപകടത്തിൽ ഇരുവരും മരിക്കുന്നത്. വിവാഹ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുക്കാൻ പോകുന്നതിനിടയിലായിരുന്നു അപകടം. അറുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ടീനയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ടീനയുടെ മൃതദേഹം ജിദ്ദ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള വിമാനത്തിലാണ് നാട്ടിലെത്തിച്ചത്. വിവാഹത്തിനൊരുങ്ങിയ രണ്ട് വീടുകളിലേക്കായിരുന്നു ഒരു രാത്രി കൊണ്ട് മരണം കടന്നു വന്നത്. ഏപ്രിൽ രണ്ടിനായിരുന്നു ഈ അപകടം. വിവാഹ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ടായിരുന്നു ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഇരുവരും കാറിൽ യാത്ര ചെയ്തത്. അപകടത്തിൽ രണ്ട് കാറുകളും പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ഫോറൻസിക് പരിശോധന ഫലം വൈകിയതാണ് മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ താമസിച്ചതെന്നാണ് അറിയുന്നത്. നാലു മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം ഉറപ്പിച്ചത്. വിവാഹശേഷം അഖിലിനൊപ്പം ഇംഗ്ലണ്ടിലേക്ക് പോകാനും ടീന ശ്രമങ്ങൾ നടത്തിയിരുന്നു. ബൈജുവിന്റെ നിസിയുടെ മൂത്ത മകൾ ടീനയ്ക്ക് ഒന്നര വർഷം മുൻപാണ് സൗദിയിലേക്ക് നേഴ്സ് വിസ ലഭിക്കുന്നത്. ബൈജു നടവയലിൽ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറാണ്. നിസി പ്രദേശത്തെ അച്ചാർ കമ്പനിയിലും ജോലി ചെയ്യുന്നു. കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു ടീന. പറമ്പിൽ പണിയെടുത്തും പശുവിനെ നോക്കിയും ജീവിച്ചിരുന്ന കുടുംബമായിരുന്നു അഖിലിൻ്റേത്. വെല്ലൂരിലെ ബിരുദ പഠനത്തിന് ശേഷം വിദ്യാർത്ഥി വിസയിലാണ് അഖിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിന് ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. പഠനത്തിനിടെ ജോലി ചെയ്തായിരുന്നു ജീവിതം. രണ്ടര വർഷം മുൻപാണ് അഖിലിന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ലഭിക്കുന്നത്. ഇതിനിടെ അനിയൻ ഡെനിൽ അലക്സും ഇംഗ്ലണ്ടിലെത്തി. നാല് മാസം മുൻപ് നടവയൽ സ്വദേശി ടീനയുമായി അഖിലിന്റെ വിവാഹവും ഉറപ്പിച്ചു. കഷ്ടപ്പാടുകളിൽ നിന്നും കുടുംബം മെല്ലെ കരകയറി വരുന്നതിനിടയിലാണ് അഖിലിന്റെയും പ്രതിശ്രുത വധു ടീനയുടെയും മരണവാർത്ത കുടുംബത്തെ തേടിയെത്തിയത്. അമ്പലവയൽ സെന്റ് മാർട്ടിൻസ് പള്ളിയിലായിരുന്നു അഖിലിന്റെ സംസ്കാരം. അപകടത്തിൽ ഇരുവരുടെയും പാസ്പോർട്ടുകളും മറ്റു രേഖകളും കത്തി നശിച്ചിരുന്നു.